അപ്പോൾ ഇന്ന്Indianbikedriving3d നമ്മുടെ നാട്ടിൽ Chu Chu Charles വന്നിരിക്കുകയാണ് നമ്മുടെ കൊല്ലാൻ. ആ Chu Chu Charlesinae എതിർക്കാൻ വേണ്ടി നമ്മുടെ വീട് Chu Chu Charlesആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എവിടെ വെച്ചാൽ നമ്മളിപ്പോൾ ക്രെയിനും വേണം. നമ്മളിപ്പോൾ ക്രെയിനിൻ്റെ പണി കഴിഞ്ഞിട്ട് വരികയാണ് ഗൈസ് നമ്മുടെ സൈറ്റിൽ. അപ്പോൾ താഴത്ത് മുതലാളി നിൽക്കുന്നുണ്ട്. മുതലാളി എന്തോ ഇങ്ങനെ പറയുന്നുണ്ട് ഗൈസ്, എന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെല്ലാം, എന്താണെന്നറിയില്ല, പോയോക്കട്ടെ.
അടച്ചത് കണ്ടോ, കുറെ കമ്പും കൊള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിക്കോ.
ആ ക്ലീനാക്കാം.
എന്താണെന്നറിയില്ല, കുറെ എട്ടുകാലികളെ മാതിരി ഇങ്ങനെ കുറെ കമ്പും കൊള്ളിയും പിന്നെ ഒരു മുഖമൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ കുറെ പ്ലാസ്റ്റിക്കും ഇതൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് ആ ബീച്ചിനവിടെ ഇതുണ്ട്, എന്താണ് ഒരു ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുവരണം, അവിടെ കൊണ്ടുപോയിട്ടോ.
ആ ഓക്കെ. അപ്പോൾ ഗൈസ്, ഇപ്പം തോന്നുന്നത് ഒരു എട്ടുകാരുടെ തോന്നുന്നു ഗൈസ്. ഓക്കെ, എട്ടുകാരുടെ ടോയ് കളഞ്ഞു പോയത് തോന്നണു. അപ്പോൾ ഇവിടെ ഒന്നും ഇവിടെ ആകെപ്പാടുള്ളത് എട്ടുകാലിയുടെ മാതിരി സാധനം, പിന്നെ കുറേ എന്താ പ്ലാസ്റ്റിക്കും മിച്ചതൊക്കെയാണ് ഉള്ളത്. ഓക്കെ ഗൈസ്, ആ ഗൈസ്, അത് Chu Chu Charles അല്ലേ ഗൈസ്? ഓ ഗൈസ്, Chu Chu Charlesിൻ്റെ തോന്നണു. അതിൻ്റെ ബോഡി പാർട്ടിലെ കയ്യോ കാലോ ഒക്കെ ആരാ ഗൈസ് ഇത്. ഓ ഇപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ, നമുക്കിനി ഇത് നേരെ നമ്മളെ വണ്ടി കയറ്റിയിട്ട് കൊണ്ടുപോകാം ഗൈസ്. ഇതൊക്കെ വെച്ച് കൊണ്ടുപോയിട്ട് കളയാം ഗൈസ്. വീഡിയോ കാണുന്നവരെല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് പോകാം ഗൈസ്. വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇനി തിരിച്ചിട്ട് നേരെ പോയിട്ട് ലോഡ് കയറ്റിയിട്ട് നമുക്ക് നേരെ കൊണ്ടുപോയി കളയാം. ഇതങ്ങനെ വന്നെന്ന് അറിയില്ല ഗൈസ്, എങ്ങനെയാണോ അവിടെ വന്നതെന്ന് അറിയില്ല, ആരെ കൊണ്ട് ഇട്ടെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ, അത് നേരെ ഇവിടെ കൊണ്ട് സെൻറ്ററിൽ കൊണ്ട് ഇട്ടിക്കണു. ഓക്കെ, എന്താണെന്നറിയില്ല ഗൈസ്, അവിടെ കൊണ്ടുപോയിട്ടാ പോരെ, എന്തിനാ ഇവിടെ കൊണ്ടുപോയിട്ടെന്ന് അറിയില്ല. നമുക്ക് നേരെ വണ്ടി എടുത്ത് കൊണ്ടുപോയി കളയാം. തട്ടാതെ മുട്ടാതെ പോകണം. എന്താ പ്രശ്നം വെച്ചാൽ ശരിക്കും ഇത് കൊണ്ടുപോകണത് കാറ് കൊണ്ടാണ്, അതാണ്. പക്ഷെ നമ്മളടുത്ത് അതേ ഉള്ളൂ. ഇത് കൊണ്ടുപോവാണ്. നമുക്കൊന്നല്ലെങ്കിൽ അതിൻ്റെ ബാക്കത്തെ ഭാഗം കളഞ്ഞിട്ട് കൊണ്ടുപോകാം ഗൈസ്. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഇങ്ങനെയാണ് കൊണ്ടുപോകണത്. ഓക്കെ, ലോറി വേറെ ഒന്നുമില്ല ഇവിടെ, നേരെ കൊണ്ടുപോകാം ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ നമ്മുടെ വണ്ടിയിൽ കയറ്റിയിരിക്കുകയാണ്. നമുക്ക് നേരെ കൊണ്ടുപോയി വീഴ്ച കൊണ്ടുപോയി കളയാം ഗൈസ്. ഓക്കെ, അത്ര ഭാരമൊന്നുമില്ല ഗൈസ്. ആകെയുള്ള ഭാരമുള്ളത് ആ മറ്റേ കൈയാണ്, കയ്യോ കാലമാണ് ഭാരമുള്ളത്. നേരെ കൊണ്ടുപോവാണ് ഗൈസ്. ഓ എന്താ സ്പീഡില്ലേ, നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് കളയാം. പെട്ടെന്ന് പോകണം ഗൈസ്. ഓക്കെ, പെട്ടെന്ന് ധൃതിയൊന്നുമില്ല, എന്നാലും പെട്ടെന്ന് പോയിട്ട് കളഞ്ഞു വരാമല്ലോ, ഇതിന് സമയം ഓർത്ത് കളയണ്. ഓക്കെ ഗൈസ്, ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനലിൻ്റെ പേരൊന്ന് മാറ്റിയിട്ടുണ്ട്. ചാനലിൻ്റെ പേര് പഴയ പേര് എന്ന് പറയുന്നത് ക്രിയേറ്റ് ഇൻ മലയാളം എന്നായിരുന്നു. ഇപ്പം അതല്ല, Create Vector Gamer എന്നാണ്. ഓക്കെ, നമ്മുടെ സ്ഥലം അങ്ങനെ എത്തിയിരിക്കുകയാണ്. നമുക്ക് അവിടെ കൊണ്ടുപോയി കളയാം. നമ്മളെ ആ കാലില്ലേ, അത് നമുക്ക് കൊണ്ടുപോയി കളയൂല. നമ്മൾ ആ കാല് വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കി കളയുക ചെയ്യുക. അത് നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കാൻ പറ്റൂല. ഓക്കെ, നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഈ ലോറി കടലിൽ കൊണ്ടുപോയിട്ട് താത്താം. താത്തല്ല, ഒന്ന് മുക്കാം. അപ്പോൾ അത് പോയിക്കോളും ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ മുക്കിയതില്ലേ, പൊന്തി വന്നു ഗൈസ് ആ കാല്. ഓക്കെ, പ്ലാസ്റ്റിക് അല്ലേ, അതുകൊണ്ട് പൊന്തി വന്നു. നമുക്കിനി അത് പോകാൻ ഗൈസ്, അതിന് കുറച്ച് ഞങ്ങനെ പോയിക്കോളും. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ സ്ഥലത്തേക്ക് പോവാം ഗൈസ്. ഇതെന്താ ഗൈസ്, നമ്മുടെ ചൂച്ചു ചാൾസിൻ്റെ ഒരു കുട്ടി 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 ഒരു ഷോപ്പാണ് തോന്നുന്നു. ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ അടച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് ഗൈസ്, കുഴപ്പമില്ല. പച്ചയും റെഡും നീലൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അടിപൊളിയാണ്. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ലോറി കൊണ്ടുപോയിട്ട് നമ്മുടെ എന്താണ് പറയുക പണി സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുകയും ചെയ്യണം, നമുക്ക് വീട്ടിലേക്ക് പോവുകയും ചെയ്യണം. ഓക്കെ, ഓ ഗൈസ്, നമുക്കൊന്ന് ന്യൂസ് നോക്കാം. എന്തൊക്കെയോ വന്നിക്കണെന്ന് പറഞ്ഞു ഗൈസ്. ന്യൂസ് നോക്കട്ടെ ഗൈസ്.
ബിഗ് ന്യൂസ്, നമ്മുടെ നാട്ടിൽ നമ്മുടെ ട്രെയിനും ട്രെയിനിൻ്റെ ബോഗിയും മറിഞ്ഞു വീണിരിക്കുകയാണ്. അതിൻ്റെ ബോഗിയെല്ലാം കത്തി ജ്വലിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. നമ്മളവിടെ ഇത് ഡ്രോൺ വീഡിയോസാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. ഓക്കെ, ട്രെയിനിൻ്റെ ബോഗിയും ട്രെയിനുമെല്ലാം കത്തി ജ്വലിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. എന്താണെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല.
ഗൈസ്, ഓലെന്താ പറയണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ട്രെയിനും ട്രെയിനിൻ്റെ ബോഗിയും അവിടെ മറിഞ്ഞ് കിടക്കുകയാണ്, ഒക്കെ തീ പിടിച്ച് കിടക്കുകയാണ് ഗൈസ്. എന്താണെന്നറിയില്ല. ഓക്കെ, നമുക്ക് നേരെ ബൈക്ക് എടുത്ത് പോയൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ഓക്കെ, ആരെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിക്കണോ നോക്കട്ടെ. നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ കുറേ നോക്കി, കുറച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. നല്ല കത്തി പിടിക്കുന്നുണ്ട് ഗൈസ്. ഇടയ്ക്ക് പൊട്ടി തെറിക്കുന്ന സാധ്യതകൾ കൂടുതലാണ്. ഓക്കെ, എന്താണ് ഗൈസ്? ഓക്കെ, എന്തോ സാധനമുണ്ട്. എന്ത് എട്ടുകാലിയോ? അല്ല ഗൈസ്, ചുച്ചു ചാൾസിൻ്റെ ഒരു ടോയ് ആണ്. ഈ സംശയം അടിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഈ ടോയ് പണ്ട് ഒരു പ്രേത ടോയ് ആയിരുന്നു. ഓക്കെ, ഒരു പിശാചിൻ്റെ ടോയ് ആയിരുന്നു ഇത്. ഈ പണ്ട് ചുച്ചു ചാൾസിൻ്റെ ട്രെയിനാണ്. ഓക്കെ, പണ്ട് കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ നോർമൽ തന്നെയാണ്, ആരും ബുദ്ധിമുട്ടൊന്നുമില്ല. ഓക്കെ, നമ്മൾ നേരെ പോയിട്ട് മേലെ പോയി നോക്കാം, എന്താണ് അവസ്ഥ നോക്കട്ടെ. ഗൈസ്, ഫുൾ കത്തിപ്പിടിക്കുന്നതാണ്, ഇടയ്ക്ക് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ ബോഗിക്ക് കുഴപ്പമൊന്നുമില്ല, ബോഗി കുഴപ്പമില്ല നിൽക്കുകയാണ്. ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ചുച്ചു ചാൾസിൻ്റെ ആ ടോയ് ഇങ്ങനെ ഇട്ടിരുന്നില്ലേ, എന്താണ് ഒരു ബോക്സ് ഇട്ടിരുന്നില്ലേ ഗ്ലാസ് ബോക്സിൽ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകണം നോക്കേണ്ടത്. അവിടെ പോയി നോക്കാം ഗൈസ്, ആ ടോയ്ക്ക് ഉണ്ടോ നോക്കട്ടെ. ഓക്കെ ഗൈസ്, ഇവിടെ ഇല്ല ഗൈസ്, അവിടെ ആ ടോയൊന്നും കാണാനില്ല ഗൈസ്. ഒക്കെ ആൾക്കാർ മേടിച്ചുകൊണ്ടേ തോന്നുന്നു. എത്ര ഇവിടുന്ന് പോയി ഗൈസ്, എനിക്കറിയില്ല ഗൈസ്. ആകെ ഉള്ളത് നമുക്ക് അവിടെ കടലിൽ കൊണ്ടുപോയിട്ട ആ ഒരു വലിയൊരു കാല്, നമുക്കത് നോക്കി നോക്കാം, അവിടെ ഉണ്ടോ നോക്കട്ടെ ഗൈസ്. ഓക്കെ.
ഗൈസ്, ഇവിടെ ഒന്നും കാണാനില്ല ഗൈസ്. നമ്മളിപ്പോൾ വെള്ളത്തിൻ്റെ അടിയിലാണ് ഗൈസ്. ഇവിടെ ഒന്നും കാണാനില്ല. ഓക്കെ, എവിടെ അറിയില്ല ഗൈസ്. ഇനി അതും പോയിട്ടുണ്ടാവും ഗൈസ്, ഇങ്ങനെ ഒഴുകി ഒഴുകി പോയിട്ടുണ്ടാവും. ഓക്കെ, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് ഇനി വീട്ടിലേക്ക് പോയിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് വരാം ഗൈസ്. ഓക്കെ. ആ ഗൈസ്, അയ്യോ എന്താ ഇങ്ങനെ കുലുങ്ങണ്? ഓ ഗൈസ്, പുറത്ത് പോയി നോക്കാം. എന്താ ഗൈസ് ആ ചുവപ്പ് കളറിൽ കാണുന്നത്? എന്താണെന്നറിയില്ല ഗൈസ്, പുറത്ത് പോയോക്കട്ടെ. ഓക്കെ, ഇതാരാ? ഓ ഗൈസ്, Chu Chu Charles വണ്ടി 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 വണ്ടി. ഓ ഗൈസ്, അയ്യോ കണ്ടോ കണ്ടോ ഗൈസ്, ഞാൻ ഉറങ്ങിയിട്ട് തന്നെയല്ല. Chu Chu Charles വന്നു ഗൈസ് എൻ്റെ വീട്ടിലേക്ക്. ഈ ഉറപ്പാണ് Chu Chu Charles തന്നെയാണ് ഗൈസ്, ഒക്കെ ഉറപ്പാണ്. എന്നെ നോക്കി ഗൈസ്. ഓക്കെ, രാവിലെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, രാവിലെ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് സമാധാനത്തിൽ ഇരിക്കാം ഗൈസ്. രാത്രി ഉറങ്ങിയിട്ട് തന്നെയല്ല. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ പോണത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അവിടെ എന്തെങ്കിലും സംഭവിച്ചിരിക്കണോ നോക്കാം ഗൈസ്. പോലീസൊക്കെ വന്നിക്കണോ നോക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് Chu Chu Charlesine ഒരു പാഠം പഠിപ്പിക്കണം ഗൈസ്. ഓക്കെ, നമ്മൾ വെറുതെ വന്ന് ഉപദ്രവിക്കാൻ നോക്കുകയാണ് Chu Chu Charles. ഓക്കെ, നമുക്ക് നേരെ പോണത് അങ്ങോട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ഗൈസ്. നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അവിടെ എന്തെങ്കിലുമൊക്കെ നടന്നുകൊണ്ട് നോക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ബൈക്ക് എടുത്തിട്ട് അങ്ങോട്ട് പോവാം ഗൈസ്. ഇവിടെ ആരും കാണാനില്ല ഗൈസ്. ഇവിടെ ട്രെയിൻ പോലും കാണാനില്ല, ഒക്കെ പോയിട്ടുണ്ട്. എല്ലാത്തിനും ഒഴിപ്പിച്ചിട്ടുണ്ട് തോന്നുന്നു ഗൈസ്. ഓക്കെ, ഒരു കണ്ടക്ടർ നിൽക്കുന്നുണ്ട് അവിടെ. അയ്യോ, കണ്ടക്ടർ ഒറ്റക്കുള്ളല്ലോ. കണ്ടക്ടർ ഒരു കാര്യം പറയണ്ട കണ്ടക്ടറെ.
ആ മോനെ, എന്താണ് കാര്യം പറഞ്ഞോളൂ.
ചേട്ടാ, നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ എട്ടുകാലിമാരുള്ളൊരു ട്രെയിൻ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലൊക്കെ?
അതിന് വല്ല പേരെന്തെങ്കിലും ഉണ്ടോ? നമുക്ക് നോക്കാം.
ആ, Chu Chu Charles എന്നാ പേര്.
ആ അത് ആ സൂവിൻ്റെ അവിടെ ഞാൻ കണ്ടിരുന്നു. ഓക്കെ, ആ സൂവിൻ്റെ അവിടെ എന്തോ ഒരു എട്ടുകാൽ തോന്നി. ഞാൻ വിചാരിച്ചു അത് ടോയ് ആയിരിക്കുമെന്ന്. അവിടെ ഉണ്ടാക്കാരം എന്താ ഇത്? ഞാൻ എന്തെങ്കിലും ഉപദ്രവിച്ചോ? എന്താ ടോയ് അല്ലേ, അതിനിപ്പോൾ എന്താ?
ഒന്നുമില്ല ചേട്ടാ. ഓക്കെ ബോയ്സ്, നമ്മൾ നേരെ പോണത് എങ്ങോട്ടാ വെച്ചാൽ നമ്മൾ സൂക്കാണ് പോണത്. നമ്മുടെ കണ്ടക്ടർ പറഞ്ഞ Chu Chu Charles ഇവിടെ ഉണ്ടാവും, സൂവിലുണ്ടാവും. നമുക്ക് നേരെ പോയി നോക്കാം. ഇടയ്ക്ക് ഉണ്ടാവും സാധ്യതയുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ പോയി നോക്കാം ഗൈസ്. ഇടയ്ക്ക് ഇവിടെയൊക്കെ താമസം ഉണ്ടാവുക. നമുക്ക് നേരെ പോയി നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ രാത്രിയായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയിട്ടില്ല. നമ്മളിപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും ഒന്നും കിട്ടാതിരിക്കില്ല ഗൈസ്, എന്തായാലും കിട്ടിയിട്ട് തന്നെ പോവുള്ളൂ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒന്നും കിട്ടാതിരിക്കില്ലെന്ന് നോക്കാം ഗൈസ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടും. ഓക്കെ, ആനൊക്കെ നിൽക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, നമ്മുടെ ഇതുവരെയായിട്ട് നമ്മുടെ ആ ചോച്ചു ചാൾസിനെ കണ്ടിട്ട് തന്നെ അല്ല. ഇവിടെ ഉണ്ടാവും ഗൈസ്. അല്ല ഗൈസ്, ഒരു മുട്ട ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇത് ഡിനോസറിന്റെ മുട്ടയാണ് ഗൈസ്. ഇടയിലൊക്കെ ഉണ്ടെങ്കിലും മുട്ട.
എടാ ചക്ക, എടാ ഒന്ന് കേക്കടാ, എടാ ചക്ക, എന്താ എന്നെ ഫോണിൽ വിളിക്കണോ?
ഓക്കെ, ചുച്ചു ചാൾസിന്റെ സാറ് വിളിക്കുന്നുണ്ടല്ലോ എന്നെ. ആര് വിളിക്കുന്നുണ്ട്? ആരാണ് ഗൈസ്? നമ്മുടെ കണ്ടക്ടറാണ്. ഓക്കെ, എന്തോ ഒരു മുട്ട ഉണ്ടല്ലോ അടുത്ത്. എന്തോ ഒരു മുട്ട ഉണ്ട് ഗൈസ്. എന്ത് മുട്ടയാണ്?
എനിക്കറിയില്ല, ഇത് ചുവപ്പ് കളർ വലിയൊരു മുട്ട. ഇതെനിക്ക് തോന്നുന്നു ചുച്ചാസിന്റെ മുട്ടയാണെന്ന്. നീ കൊണ്ടേക്കോ, വീട്ടിൽ കൊണ്ടേക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആടാ കൊണ്ടേക്കോ കൊണ്ടേക്കോ, ഒരു കുഴപ്പമില്ല. കൊണ്ടേക്കോ.
അയ്യോ ഗൈസ്, ബാക്കിൽ ചുച്ചു ചാൾസ് പെട്ടെന്നോട് ഗൈസ്. അത് ഓന്റെ മുട്ട തന്നെയാണ്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്. ഓക്കെ, അത് ചുച്ചു ചാൾസിന്റെ മുട്ട തന്നെയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അത് ബാക്കിൽ തന്നെ ഉണ്ട്. പറപ്പിച്ച് വിട് ഗൈസ്. ഈ മുട്ട എന്താ കാട്ടുക? ബാക്കിൽ തന്നെ ഉണ്ട് ഗൈസ്. ഈ മുട്ട ഇപ്പം എന്താ കാട്ടുക? നമുക്കിവിടെ എറിയാൻ ഗൈസ്. പോട്ടെ. അയ്യോ ഗൈസ്, ഓ ബാക്കിൽ ചുച്ചു ചാൾസ് ഉണ്ട്. മുട്ട അവിടെ പോയിട്ടുണ്ട് ഗൈസ്. വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഒന്നും കാട്ടില്ലേ ചുച്ചു ചാൾസ്, ഒന്നും കാട്ടില്ലേ. അയ്യോ ഗൈസ്, അയ്യോ ഒന്നും കാട്ടില്ലേ. അയ്യോ അയ്യോ ഗൈസ്, നമ്മുടെ ചുച്ചു ചാൾസിനെ എതിർക്കാൻ വേണ്ടി നമ്മുടെ വീടിനെ ചുച്ചു ചാൾസായിട്ട് മാറിയിരിക്കുകയാണ് ഗൈസ്. ഇനി നടക്കാൻ പോണത് ഒരു വലിയ പോരാട്ടം തന്നെ.